ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് wayanadാണുള്ളത്. നമ്മൾ Faiz talk&tripിൻ്റെ ഭാഗമായിട്ട് ഒരു 3-4 വീഡിയോസ് wayanadിൽ നിന്ന് ചെയ്തിരുന്നു. ഇന്ന് നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തി തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് വരുന്നത്. വൈത്തിരിയിൽ നിന്ന് കഷ്ടിച്ച് 7 കിലോമീറ്ററും അതുപോലെ തന്നെ കൽപ്പറ്റയിൽ നിന്ന് കഷ്ടിച്ച് 7 കിലോമീറ്ററൊക്കെ കയറിയിട്ട് വരുന്ന പിണങ്ങോടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ നാട്ടിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യത്തിൽ ഒരുപാട് ആളുകൾ നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ വല്ല പോസിബിലിറ്റി ഉള്ള, വല്ല സാധ്യതകളുള്ള വല്ല പ്രോപ്പർട്ടികളോ ബിസിനസ്സോ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നുമല്ല, ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ എക്കോ ടൂറിസം മേഖലയിൽ ഗവൺമെൻറ്റും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലൊക്കെ എല്ലാ ആളുകളും ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മേഖല ടൂറിസം മേഖലയാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മളെ wayanad തന്നെയാണ്, ഒരു സംശയമില്ല. wayanad എന്ന് പറയുമ്പോൾ പല ആളുകളും ചോദിക്കുമ്പോൾ 2 ഏക്കറ 3 ഏക്കറ ഭൂമിയുണ്ട്, അവിടെ റിസോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 39 സെൻറ്റിൽ നിന്ന് 5 സെൻറ്റ് ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്ന വലിയൊരു പൊട്ടൻഷ്യലുള്ള ഒരു ഭൂമിയാണിത്. നമുക്ക് ഹോം സ്റ്റേ, അതുപോലെ തന്നെ റിസോർട്ടുകൾ, അതുപോലെ തന്നെ ഉള്ള ഒരുപാട് സാധ്യതകൾ നമുക്കുള്ള ഒരു ഭൂമിയിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. പ്രത്യേകിച്ച് എന്താ പറയാന്നുള്ളത്, നിങ്ങൾ കണ്ട ഈ ഇത്രയും വലിയ വാഹനങ്ങളൊക്കെ കയറി പോകാൻ പറ്റുന്ന, നമുക്ക് വലിയ വാഹനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന, നമ്മളിപ്പോൾ ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഒരു ഹോം സ്റ്റേ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് പല ആളുകൾക്കും wayanad ഒരു വീട് താല്പര്യം ഒരുപാട് ആളുകൾക്കുണ്ട്. അതിന് പറ്റുന്ന റോഡും അതുപോലെ തന്നെ നിസാനും കാറിനൊക്കെ കയറി വരാൻ പറ്റുന്ന ഒരു സൈറ്റിലാണ് നമ്മൾ ഉള്ളതിപ്പോൾ. ആ ഒരു ഭൂമിയിലാണുള്ളത്. ഇതിൻ്റെ പുറകിൽ നല്ല ലേക്ക് വ്യൂ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നല്ല തേയിലത്തോട്ടം, കുറിച്യാർമല. നല്ല ഞാനിപ്പോൾ നിൽക്കുന്ന ഏകദേശം ഒരു 9 മണിയോട് കൂടിയായി. നമ്മളെ നാട്ടിലുള്ള ഇന്നത്തൊക്കെ ദിവസത്തെ ചൂട് നമുക്കറിയാം. പക്ഷേ നല്ലൊരു ക്ലൈമറ്റിലുള്ള ഈ ഭൂമി നമ്മളെ കാണിക്കുന്ന ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സാധ്യതകൾ നിങ്ങൾക്ക് കൺസ്ട്രക്ട് ചെയ്ത് നമ്മൾ കീ കയ്യിൽ കിട്ടുന്ന രൂപത്തിലും റിസോർട്ടും അതുപോലെ തന്നെ ഹോം സ്റ്റേ ബിൽഡ് ചെയ്ത് തരുന്ന ഒരു കമ്പനിയാണ്, ഒരു ടീമാണ് നമ്മളെ ഈ ഭൂമിൻ്റെ ഉടമകൾ. അവരുടെ നമ്പറാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നുള്ളത് ഏകദേശം ഒരു 5 6 നമുക്ക് റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകൾക്കുള്ള നല്ല വില്ലകൾ എടുത്തിട്ട് നമുക്ക് അതിൽ ഒരു പൂള് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യലുള്ള ഫീസിബിലിറ്റി ഉള്ള ഒരു പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ബിസിനസ് താല്പര്യമുള്ള ആളുകൾക്ക് ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു 5 സെൻറ്റിലൊക്കെ ഭൂമി കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യുക, വില്ലകളും ഇൻഡിവിജ്വൽ വില്ലകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധ്യത ഉള്ള ഒരു ഭൂമിയാണ്. ഏതായാലും കാണിക്കുന്ന നമ്പറുകളിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരെ ബന്ധപ്പെടാം. Okay, thank you.